Hello guys, അപ്പോൾ ഇന്ന് നമുക്കൊരു ഞങ്ങളുടെ മോർണിംഗ് റൊട്ടീൻ കണ്ടാലോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ്, അപ്പം ഒരു മാസം മുന്നേ ഒക്കെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ തന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി എന്താ ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ എന്താ അവിടെ അടുത്തുള്ളൊരു അവിടെ അതിൻ്റെ താഴെ തന്നെയുള്ള കടയിലോട്ടാണ് കേട്ടോ വന്നത്, സ്മാർട്ട് ബസാറിനകത്തോട്ട്. അപ്പോൾ അവിടോട്ട് വന്ന് ഞാനും ദിലും കൂടെ എ ഫോർ ഷീറ്റൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നേരെ രാധാസിലോട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾക്ക് യൂണിഫോമൊക്കെ എടുത്തായിരുന്നു. എനിക്ക് ദിലുവിനെ എടുത്തില്ലായിരുന്നു കേട്ടോ. ദിലുവിന് യൂണിഫോമിൻ്റെ റെഡിമെയ്ഡ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പോയത്, പക്ഷേ അവിടെ ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് എന്താ തുണിയൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ അവിടെ താഴെ തന്നെ എന്താ തയ്യക്കടയിൽ തയ്ക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങളവിടെ കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ആ നേരെ വീട്ടിലോട്ടാണ് വിട്ടത്. അപ്പോൾ ഞങ്ങളവിടെ എന്താ ഞങ്ങൾ കറക്റ്റ് കരവാളൂർ ചെന്നപ്പം തന്നെ അവിടെ എന്താ മഴ ചാറ്റൽ തുടങ്ങിയായിരുന്നു.
പറയുന്നത്
ഹലോ ഗൈസ്, എങ്ങനെയായിരുന്നു? ഞാനിത് അടുത്ത കടയിലോട്ട് കേറുകയാണ്. പറ കുഴിപ്പള്ളി. ആ ബാക്കി പറ. നമ്മൾ അടുത്ത എവിടെയാന്ന് പറ.
ഞങ്ങളിന്ന് ലുലുമാളിലാണ് പോകുന്നത്, ബീച്ചിലാണ് പോകുന്നത്.
ആ ആ അല്ല.
ലുലു മാളിലും ബീച്ചിലും. ആ,
ഇപ്പൊ നമ്മളിവിടെ നിൽക്കുന്നേ.
അതാണ് ഇപ്പൊ ഞങ്ങളെ നാട്ടിലാണ് ഗായ്സ്.
ആ, എന്നിട്ട്?
എവിടാ നാട്ടിലോ?
ആ.
അവിടെ എത്തിയപ്പോഴത്തേക്ക് ദിലുവിന് ചായ മണം വേണമെന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോഴത്തേക്കല്ല, വരുന്ന വഴിയേ അവൾക്ക് ചായ മണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നിട്ട് എന്താ കരവളൂർ കടയിൽ കയറി. അപ്പോൾ അവിടെ അവിടുത്തെ മാമനും ദിലുവൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റാണ്, അപ്പം ഭയങ്കര പരിചയമാണ്. അപ്പം അവിടെ അമ്മയെ ചെന്നപ്പം തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ചായ വാങ്ങിച്ച്, ഞങ്ങൾ മൂന്നുപേരും ചായ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മി എന്താ ഏത്തയ്ക്കാപ്പമാണെന്ന് തോന്നുന്നു, ഏത്തയ്ക്കാപ്പവും വടയും കണ്ട് വാങ്ങിച്ച് ദിലു വട വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല, എനിക്കപ്പോൾ കഴിക്കാൻ തോന്നിയില്ല. പക്ഷെ നല്ല മ അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയം ഒരു മഴയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ദിലുവിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, ഇപ്പം മഴ പെയ്തായിരുന്നെങ്കിലെന്ന്. പക്ഷേ ഞങ്ങൾ എന്താ ചായയൊക്കെ കുടിച്ച് പൈസയൊക്കെ കൊടുത്ത് അവിടെ പോകാൻ നിന്നപ്പോഴത്തേക്ക് മഴ ഒന്ന് ജസ്റ്റ് ചാറി തുടങ്ങി. അപ്പം ഞങ്ങൾ വിചാരിച്ചു മഴ ജസ്റ്റ് ഒന്ന് തോന്നിട്ട് പോവാന്ന്. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒടുക്കം മഴ തകർത്ത് പെയ്ത് തോന്നിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പം പോകുമ്പോൾ ഒരു വയലുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ സ്ഥിരം കാണുന്ന വയലൊക്കെ തന്നെ. അപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവിടെ അപ്പോഴത്തേക്ക് തന്നെ ജസ്റ്റ് ചെറുതായിട്ട് വെയിലൊക്കെ വന്നായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ പിന്നെ അവിടെ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഞങ്ങളുടെ ചെറിയൊരു മോർണിംഗ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ.